Meera യുടെ കഥയ്ക്ക് ശേഷം Amrita T V ഒരുക്കുന്ന സാമൂഹ്യ പ്രസക്തിയുള്ള മറ്റൊരു മെഗാ പരമ്പര തോന്ന്യാക്ഷരങ്ങൾ.
എന്നെ നാട്ടിലെല്ലാരും വിളിക്കുന്ന എന്താണെന്നറിയോ? മാധുരി ദീക്ഷിത്തെന്നാ.
ബേബി കൊണ്ടുവന്ന കൊച്ചില്ലേ, അതിനെ എന്റെ റൂമിലോട്ട് വിട്.
ഓൺലൈൻ തട്ടിപ്പിനും ചൂഷണത്തിനും ഇരയായി ജീവിതം സങ്കീർണമാക്കേണ്ടി വന്ന നിരവധി കഥാപാത്രങ്ങളുടെ അതിജീവനത്തിന്റെ കഥ. ഉദ്വേഗജനകമായി കെ കെ രാജീവ് എന്ന സൂപ്പർ ഹിറ്റ് സംവിധായകനിലൂടെ അവതരിപ്പിക്കുന്നു.
ഇവിടെന്താ പണി?
എനിക്ക് വീട്ടിൽ പോണ്ട.
പാവം പിടിച്ച കൊച്ചിനെ വഴിതെറ്റിച്ച് കൊണ്ടുപോയിട്ട് ന്യായം പറയാനിരിക്കുവാണോ ഇയാള്?
എല്ലാ വഴികളും നിയന്ത്രിക്കുന്നത് അവനും അവന്റെ ഗ്രൂപ്പുമാണ്.
ഇതൊരു പക്ഷേ നിങ്ങൾക്ക് കേട്ടറിവുള്ള കഥയാകാം, നിങ്ങൾക്കറിയാവുന്നവരുടെ കഥയുമാകാം. നിസ്സംശയം പറയാം, ഇത് നിങ്ങൾ കാണേണ്ട കഥയാണ്, പുതുതലമുറ കണ്ടു മനസ്സിലാക്കേണ്ട കഥയാണ്. തോന്ന്യാക്ഷരങ്ങൾ, നിങ്ങളിലെ നിങ്ങളുടെ കഥ. ഉടൻ വരുന്നു ഒരു കെ കെ രാജീവ് പരമ്പര നമ്മുടെ അമൃത ടി വിയിൽ.